മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി സമൃദ്ധമായി വളരാൻ സഹായിക്കുന്ന കുറച്ച് നാച്ചുറൽ ടിപ്സാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ ഈ കാലാവസ്ഥയിലും ഇന്നത്തെ ഈ ജീവിത രീതിയിലും ഒക്കെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിലെന്ന് പറയുന്നത്. അതിനെ ഒരു മാറ്റം വരുത്താൻ കഴിയുന്ന വളരെ കുറച്ച് ഹോം റെമഡീസുകൾ, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം മാത്രം നമുക്ക് റെമഡീസിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് എണ്ണയൊന്നും തലയിൽ തേച്ച് കുറേ സമയം വെയിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കരുത്. കാരണം എണ്ണ തേച്ച് ചില ആൾക്കാരുണ്ട്, എണ്ണയൊക്കെ തേച്ചതിന് ശേഷം ഒരുപാട് എണ്ണയൊക്കെ തേച്ച് നന്നായിട്ട് എണ്ണയൊക്കെ ഒരുപാട് തേച്ചതിന് ശേഷം പിറ്റേന്ന് രാത്രി കിടന്നുറങ്ങുക, പിറ്റേന്ന് രാവിലെ കുളിക്കുന്നതിന് വേണ്ടിയിട്ട് തലേന്ന് രാത്രിയിലേ എണ്ണ തേക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. അതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ മുടിയെ നശിപ്പിക്കാനേ സഹായിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തല നനയ്ക്കുന്നത് ദിവസം രാവിലെയും വൈകുന്നേരവും തല നനയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേ അതായത് ഒരു നേരത്തിൽ കൂടുതൽ തല നനയ്ക്കുന്നത് തലമുടിയുടെ ആ എന്താ പറയുക ഒരു ബലം നഷ്ടപ്പെടുകയും അതുവഴി നമ്മുടെ തലമുടി കൊഴിഞ്ഞു പോകാനൊക്കെ സഹായിക്കും. കഴിയുന്നതും ഒന്നിക്കൊന്നിരാടം തല നനയ്ക്കാൻ പറ്റുന്നെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഷാമ്പുവും സോപ്പും ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് താളിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചെമ്പരത്തി താളിയും അതുപോലെ തന്നെ വെള്ളിലത്താളി, അങ്ങനെ പല പല താളികളുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. സോപ്പും ഈ ഷാമ്പുവും ഒക്കെ എന്തായാലും കെമിക്കലൊക്കെ അടങ്ങിയതാണ്. അതൊക്കെ ഉപയോഗിക്കാതെ താളികൾ ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ തടയാനായിട്ട് നമുക്ക് കഴിയും. എല്ലാ ദിവസവും കുറഞ്ഞത് 2 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ സാവധാനം തലയൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അത് വലിയ ഒരുപാട് ബലമൊന്നും കൊടുക്കരുത്. ചെറിയ രീതിയിൽ ഇതുപോലെ എല്ലാ മുടിയിഴകളിലെല്ലാം ഇതുപോലെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുവഴി നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിയൊക്കെ നന്നായി വളരാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ നനഞ്ഞ മുടി കെട്ടി വയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നനഞ്ഞ മുടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൽ മുടിക്കായൊക്കെ ഉണ്ടായതിന് ശേഷം മുടി കൊഴിഞ്ഞു പോകാനായിട്ട് കാരണമാകും. അതുപോലെ താരനുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഒരു റെമഡീസ് ചെയ്തിട്ടും പ്രയോജനമില്ല. കാരണം താരൻ മാറ്റിയതിന് ശേഷം മാത്രം റെമഡീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ താരൻ അവിടെ ഇരിക്കുന്നിടത്തോളം നമ്മുടെ മുടി ഒരു കാരണവശാലും വളരുകയില്ല, കൊഴിച്ചിലിനൊട്ട് കുറവ് വരികയില്ല. വെറുതെ നമ്മൾ ഈ റെമഡീസ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മുടി കെട്ട് വീഴാതെ നന്നായി ചീകി കെട്ടി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കെട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീപ്പ് ഉപയോഗിച്ച് ചീകി കെട്ട് പൊട്ടിച്ച് കളയാതെ കൈകൊണ്ട് തന്നെ കെട്ടൊക്കെ എടുത്ത് മാറ്റി വൃത്തിയാക്കി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നമ്മൾ നന്നായി തലമുടിയും സ്കാൽപ്പും ഒക്കെ നന്നായി ഒന്ന് മസാജ് ചെയ്താൽ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായി നടക്കുകയും വീക്കായി നിൽക്കുന്ന മുടിയൊക്കെ നല്ലൊരു ഉണർവ് കിട്ടുകയും ഒക്കെ ചെയ്യും. അതുവഴി മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ സൾഫേറ്റ് ഇല്ലാത്ത ഷാമ്പു ഒക്കെ മന്ത്ലി വൺസ് എന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ B7 അടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുക. പീനട്ട്, അതുപോലെ തന്നെ ബനാന, ബീൻസ്, കോളിഫ്ലവർ, അതുപോലെ മിൽക്കും മിൽക്ക് പ്രോഡക്റ്റും മുട്ടയുടെ വെള്ള, ഇതൊക്കെ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ കഴിക്കുന്നത് വഴി നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ, മുടി നന്നായിട്ട് വളരുന്നതിനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഈ മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതിനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ മെൻ്റൽ സ്ട്രെസ്സൊക്കെ ഉള്ളവർക്കൊക്കെ ഹെയർ ലോസ് ഉണ്ടാകാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, രാത്രിയിൽ നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ മുടിയൊക്കെ കെട്ടിവെച്ച് കിടക്കുന്ന സമയത്ത് ഒരുപാട് ടൈറ്റായിട്ട് കെട്ടിവെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് നമ്മൾ മുടിയൊക്കെ നല്ല ടൈറ്റായിട്ട് കെട്ടിവെച്ച് കഴിഞ്ഞാൽ അതുവഴി മുടി ഇപ്പോൾ പൊട്ടിപ്പോകുന്നതിനൊക്കെ കാരണമാകും. അങ്ങനെ നമ്മുടെ മുടി കൊഴിച്ചിൽ വളരെയധികം കൂടുകയേ ഉള്ളൂ, അത് കുറയാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് കെട്ടിവെക്കുമ്പോൾ ഒരു കാരണവശാലും ടൈറ്റായിട്ട് കെട്ടിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ ടിപ്സുകളിലേക്ക് കടക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് 2 ടീസ്പൂൺ ഉലുവ തലേന്നത്തെ കഞ്ഞിവെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചേക്കണം. തലേന്ന് തന്നെ ഇട്ട് വെച്ചേക്കണം. പിറ്റേന്ന് അത് ഒരു പിടി മുരിങ്ങയില ഒരുപാട് മൂത്ത ഇലയാവരുത്, ഒരുപാടങ്ങ് കിളിർപ്പുമായി പോവരുത്. ആ ഒരുപാട് മൂത്തതിനും കിളിർപ്പിനും ഇടയ്ക്കുള്ള മുരിങ്ങയില ഒരു പിടി മുരിങ്ങയില കൂടി എടുക്കുക. ഇത് രണ്ടും മിക്സിയിലിട്ട് ഈ മിക്സിയിലേക്ക് ഇട്ടതിന് ശേഷം കുതിർത്ത ഈ ഉലുവയും ഇട്ട് ആവശ്യത്തിന് പുളിച്ച കഞ്ഞിവെള്ളവും ചേർത്ത്, പുളിച്ച കഞ്ഞിവെള്ളം ആവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് തലേന്നത്തെ കഞ്ഞിവെള്ളം അതാവുമ്പോഴാണ് അതിനാണ് ഗുണം കൂടുതലുള്ളത്. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. കാരണം അരിക്കാതെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു തരിതരിപ്പ് ഉണ്ടായിരിക്കും. ആ ഈ തരിതരിപ്പ് നമ്മുടെ മുടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകാൻ കാരണമാകും. അതിനുശേഷം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ 2 എണ്ണം കൂടി ചേർത്ത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം അരമണിക്കൂറിന് കഴിഞ്ഞ് നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഈ സമയം നമുക്ക് സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം ഈ മുരിങ്ങയില ഉണ്ടായതുകൊണ്ട് തന്നെ സോപ്പിനും ഷാമ്പുവിനും ഒക്കെ പകരമായിട്ട് അത് നല്ല എണ്ണമയോ മെഴുക്കോ ഒന്നും തലയിലിരിക്കാത്ത രീതിയിൽ തലമുടി നല്ല വൃത്തിയാക്കിയെടുക്കും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം ഒരുപക്ഷെ തലേന്നത്തെ പുളിച്ച കഞ്ഞിവെള്ളം ഒന്നും നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിന് പകരം തേങ്ങാപ്പാൽ ഉപയോഗിച്ച് ഈ പാക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആഴ്ചയിലൊരു ദിവസം നമുക്ക് മുട്ടയുടെ വെള്ളം നന്നായിട്ട് ഒന്ന് അടിച്ച് പതപ്പിച്ചതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് നല്ലൊരു മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളരുന്നതിന് നല്ലൊരു റെമഡിയാണ്. ഇത് തേക്കുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏത് ഓയിലാണോ തലയിൽ സ്ഥിരമായിട്ട് തേച്ചുകൊണ്ടിരിക്കുന്നത് ആ ഓയിൽ കുറച്ചെടുത്തതിന് ശേഷം നമുക്ക് തലയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മുട്ടയുടെ വെള്ള തേച്ച് കൊടുക്കാവൂ. ഇത് തേച്ച് കൊടുത്ത് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ഇതിനൊരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടായിരിക്കത്തില്ല. മുട്ടയുടെ വെള്ള മഞ്ഞ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു സ്മെല്ല് വരികയുള്ളൂ. വെള്ളയായതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു വിധമായ സ്മെല്ലും ഉണ്ടായിരിക്കുകയില്ല. ഇതും ഷാമ്പുവും സോപ്പും ഒന്നും ഉപയോഗിച്ച് കഴുകിക്കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേണമെന്നുള്ളവർക്ക് ഒന്നുകിൽ താളി ഉപയോഗിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു നമുക്ക് ഉപയോഗിച്ചും കഴുകിക്കളയാവുന്നതാണ്. അടുത്തതായിട്ട് അടുത്ത റെമഡി എന്ന് പറയുന്നത് ഒരു മീഡിയം സൈസ് സവാള എടുക്കുക. അതിനുശേഷം ഒരു പിടി കറിവേപ്പില എടുക്കുക. ഒരു ടേബിൾ സ്പൂണിന് വേണ്ടി തേങ്ങാപ്പാൽ വെള്ളം ചേർക്കാതെ നല്ല കട്ടിപ്പാലായിരിക്കണം, തേങ്ങാപ്പാൽ എടുക്കുക. എന്നിവ നന്നായി മിക്സിയിൽ ഇത് ഈ തേങ്ങാപ്പാൽ എല്ലാം ചേർത്ത് നമുക്ക് ഈ സവാള നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുത്തതിന് ശേഷം ഈ നീര് ഇത് നമുക്ക് ഒരു തുണിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അരിച്ചെടുക്കണം. കാരണം ഇത് അരിച്ചെടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം, ഇത് അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നാരൊക്കെ നമ്മുടെ തലമുടിയിൽ പറ്റിയിരിക്കുകയും അതുവഴി നമ്മുടെ തലമുടി പൊഴിഞ്ഞു പോകാനൊക്കെ അതുവഴി നമുക്ക് തലമുടിയിൽ കെട്ട് വീഴുകയും അങ്ങനെ നമ്മുടെ തലമുടിയൊക്കെ പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതിപ്പോൾ അത് പ്രത്യേകം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തേച്ച് പിടിച്ച് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയാവുന്നതാണ്. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് റോസ്മെരി ലീവ്സാണ്. ഇത് വളരെ ഇപ്പം നല്ല ട്രെൻഡായിട്ടിരിക്കുന്ന ഒന്നാണ് റോസ്മെരി ലീവ്സ്. ഇതിൻ്റെ ഓയിലും അതുപോലെ തന്നെ റോസ്മെരി വാട്ടറും ഒക്കെ വളരെയധികം ഗുണമുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള മുടിയൊക്കെ കിളിർത്ത് വരുന്നതിനും നല്ല ബലമായിട്ടുള്ള മുടിയൊക്കെ കിളിർത്ത് വരുന്നതിനൊക്കെ വളരെ സഹായിക്കുന്ന ഒന്നാണ് ഈ റോസ്മെരി വാട്ടറും അതുപോലെ തന്നെ റോസ്മെരി ഓയിലും ഒക്കെ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇനി കുറച്ച് റോസ്മെരി ലീവ്സ് എടുക്കുക. അതിനുശേഷം ഗ്രാമ്പൂ എന്ന് പറയുന്നത് നമുക്ക് അറിയാം, മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നതാണ് ഗ്രാമ്പൂ എന്ന് പറയുന്നത്. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് മുടിയുടെ ആരോഗ്യത്തിനും വളരെയധികം ഗുണമുള്ളതാണ് ഗ്രാമ്പൂ. അപ്പോൾ നമ്മൾ റോസ്മെരി ലീവ്സും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഒരു 3-ഓ 4-ഓ ഗ്രാമ്പൂവും കൂടി ഇട്ടതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അത് ഏകദേശം ഒരു ഗ്ലാസ്സാക്കി മാറ്റുക. ഒരു ഗ്ലാസ് വെള്ളമാക്കി മാറ്റുമ്പോഴേക്കും ഒരു ബ്രൗൺ കളറിലേക്കായിരിക്കും നമുക്ക് ആ വെള്ളം കിട്ടുന്നത്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഒഴിച്ച് കുപ്പിയിലൊക്കെ ആക്കി മാറ്റി വയ്ക്കാവുന്നതാണ്. അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് കുറേശ്ശെ തലമുടിയിൽ തേച്ചതിന് ശേഷം നമുക്ക് തേച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളരാൻ നല്ലതായിട്ട് സഹായിക്കുന്നതാണ്. ഇതിപ്പം നമുക്ക് രാത്രിയിൽ തേച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നതിനും കുഴപ്പമൊന്നുമില്ല. കാരണം ഈ റോസ്മേരി വാട്ടർ നമുക്ക് രാത്രിയിൽ തലയിൽ തേച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം അത് വളരെയധികം ഗുണമുള്ളതാണ്. ഇതിൽ ഏത് റെമഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ഏകദേശം ഒരു 3 മാസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 2-3 ആഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് മാറ്റം നമുക്ക് കാണാൻ കഴിയും. ആ മാറ്റം കണ്ടു എന്ന് കരുതി നമ്മളത് നിർത്തിപ്പോകരുത്. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്കല്ല, ഒരു 3 മാസത്തേക്ക് 3 മാസം തുടർച്ചയായിട്ട് നമ്മളിത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് മുടി വളരാനുള്ള, അതുപോലെ തന്നെ മുടി വളരാനുള്ള എണ്ണകളും വളരെയധികം ഫലപ്രദമായ രീതിയിൽ നമുക്ക് എണ്ണകളും തയ്യാറാക്കാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ചൊക്കെ ഇനിയിപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.